ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി അനന്തപുരിയിലേക്ക് തിരിച്ചെത്താണ് അസുഖമൊക്കെ മാറിയിട്ട്. അപ്പം വീണ്ടും നയനെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കണം പല രീതിയിലും. അങ്ങനെ നയനെ ആട്ടിയിറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ദേവയാനി. ആ സമയത്ത് ജയൻ സഹി കെട്ടിട്ട് ദേവയാനിയുടെ കാരണത്തിൻ്റെ ഒന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. ദേവയാനി അനന്തപുരിയിൽ എത്തുമ്പോഴേക്കും ഓടിക്കൂടുകയാണ് കേട്ടോ രേവതിയും അനാമികയും ജലജയും ജാനകിയും ഒക്കെ കൂടി. ഉടൻ തന്നെ രേവതി പറയാണ്, ഓ ദേവേടത്തി അങ്ങ് വല്ലാണ്ട് ക്ഷീണിച്ചു പോയല്ലോ. ദേവേടത്തിയുടെ ജീവന് വേണ്ടിയിട്ട് ഇവിടെ അനാമിക മോള് എന്തുമാത്രം പ്രാർത്ഥിച്ചെന്നറിയാമോ? അപ്പം അനാമിക പറയാണ്, ശരിയാണ് വല്യമ്മേ, വല്യമ്മയെക്കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ ഒരു നേരം മാത്രമേ ഭക്ഷണം പോലും കഴിക്കാറുള്ളൂ. ഏത് നേരവും പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. എൻ്റെ വല്യമ്മയുടെ ആയുസിന് ഒന്നും പറ്റില്ലേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ബ്ലഡും ലിവറും ഒക്കെ തരാൻ തയ്യാറായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് അവരൊക്കെ അറിയിച്ച് അതുകൊണ്ടാ അതൊക്കെ തരാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് വല്യമ്മേ. എന്നാലും എൻ്റെ വല്യമ്മയ്ക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ പറയാണ് ദേവയാനി, അതെനിക്കറിയാം അനാമിക മോളെ, നീ അങ്ങനെ ചിന്തിക്കുള്ളൂ, നിനക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റുള്ളൂ, നിൻ്റെ മനസ്സിൽ നന്മയുണ്ട്, അതുകൊണ്ട് അങ്ങനെ നീ ചിന്തിക്കുള്ളൂ. എന്നാൽ വേറെ ചിലരുണ്ടല്ലോ, എൻ്റെ മരുമകളൊക്കെ, അവളൊക്കെ എന്താ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഉടനെ രേവതി പറയാണ്, അതേ അവളിവിടെ ഇല്ല. ജലജ പറയാണ് അന്നേരം, അതെ അവളില്ല, അവളെ ഇപ്പം കണ്ടിരുന്നെങ്കിൽ ദേവയാനിയിടത്തിയുടെ പ്രഷർ കൂടിയേനെ. ഏതായാലും അവൾ അവളുടെ വീട്ടിൽ പോയിരിക്കുക സുഖിക്കാൻ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അവൾ എവിടെയെങ്കിലും പോട്ടെ, സുഖിക്കോ സുഖിക്കാതിരിക്കുവോ, എൻ്റെ കൺമുന്നിലൊന്ന് വരാതിരുന്നാൽ മതി. അവളെ കാണുന്ന തന്നെ എനിക്ക് ദേഷ്യമാണ്. എന്തായാലും അവളില്ലാത്തത് സമാധാനം. അപ്പോൾ ഉടനെ രേവതി എരുകേറ്റി കൊടുക്കുകയാണ്, നേരാ, അവളില്ലാത്തത് സമാധാനം തന്നെയാ. അവളും അവളുടെ ചേച്ചിയും കൂടെയല്ലേ ഈ പണിയെല്ലാം ഒപ്പിച്ചത്. പാലിൽ വിഷം ചേർത്ത് തന്നതും പായസത്തിൽ വിഷം ചേർത്ത് തന്നതും. ഹോ, അന്ന് ആ പായസത്തിൽ വിഷം ചേർത്ത് തന്നിട്ട് ഞങ്ങൾ ഓടി ഓട്ടവേ, ഒന്നും പറയണ്ട. അപ്പൊ ജാനകി പറയാണ്, ഏടത്തി അകത്തേക്ക് വാ, വന്ന് ക്ഷീണമല്ലേ, ഏടത്തി കിടന്നോളൂ. അപ്പോൾ ഉടനെ അനാമിക പറയാണ്, അത് വല്യമ്മേ അവളില്ലെന്നൊന്നും വിചാരിക്കണ്ട, ഞാനുണ്ട് ഇവിടെ. വല്യമ്മയുടെ ഏത് കാര്യത്തിനും വല്യമ്മയ്ക്ക് എന്ത് സഹായം വേണേലും ചെയ്തു തരാൻ ഞാനിവിടെയുണ്ട്. ഞാൻ അതെനിക്കറിയാം അനാമിക മോളെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുക. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴേ മുത്തശ്ശൻ പറയാണ്, എന്താ ദേവയാനി, നീ മരണത്തിൽ നിന്നൊക്കെ തിരിച്ചിങ്ങ് വന്നതല്ലേ, വന്ന ഉടനെ തന്നെ എന്തിനാ ഈ ദുഷിപ്പ് പറയുന്നത്? അപ്പോൾ പറയാണ് ദേവയാനി, അതല്ലേലും അച്ഛനും അമ്മയൊക്കെ അവളെ സപ്പോർട്ട് ചെയ്ത് പറയുള്ളെന്ന് എനിക്കറിയാം.
അപ്പോൾ മുത്തശ്ശി പറയാ, ദേവയാനി നീ ഇപ്പോഴും ഈ അവസ്ഥയിലും ഇങ്ങനെയൊക്കെ പറയാതെ, നീ ഇപ്പോൾ ഈ വന്ന് കയറിയ ഉടനെ തന്നെ ദേ ഇവറ്റകളുടെ കൂടെ കൂടി നിന്റെ മരുമകളുടെ കുശുമ്പ് പറഞ്ഞുകൊണ്ട് നിൽക്കാതെ അകത്ത് പോയി വിശ്രമിക്കാൻ നോക്ക് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി അകത്തേക്ക് കയറി പോവാണ്. അതിനൊക്കെ ശേഷം രേവതി അനാമികയും കൂടെ പറയുന്നുണ്ട്, നമുക്കിതൊരവസരമാക്കണം അമ്മേ. എന്താന്ന് വെച്ചാലേ ആ ദേവയാനി എന്ന് പറയുന്നവരെ എരിവ് കയറ്റി വിട്ട് നയനെ അവളുടെ ചേച്ചിയെ ഇവിടുന്ന് പുറത്താക്കണം. വന്നു കഴിഞ്ഞാൽ ഉടനെ അങ്ങനെ ചെയ്യാന്ന് വല്യമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവളുമാരെ രണ്ടിനെയും പുറത്താക്കിയാൽ പിന്നെ ഈ അനന്തപുരി സാമ്രാജ്യം ഈ അനാമികയുടെ കൈവെള്ളയിലിരിക്കും. അപ്പൊ രേവതിയും പറയാണ്, ശരിയാ മോളെ, നമുക്ക് കളിക്കണം നന്നായിട്ട്. ദേവയാനിയെ ഒന്ന് മൂപ്പിച്ചു കൊടുത്താൽ മതി, സംഗതി എളുപ്പമാവും, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളും നടക്കും എന്നൊക്കെ പറയാണ്. അതിനൊക്കെ ശേഷം നയന വരികയാണ് കേട്ടോ. നയന വന്നു കഴിയുമ്പോഴേക്കും നയന ആദ്യം തന്നെ ദേവയാനിയുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് ചെന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്കിപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, ഡോക്ടർ എന്ത് പറഞ്ഞു? എല്ലാ ഭക്ഷണവും കഴിക്കാമോ അമ്മയ്ക്ക്? ഡോക്ടർ എന്താ പറഞ്ഞത്? അപ്പോൾ നയനയെ കാണുമ്പോഴത്തേക്കും ചാടി എഴുന്നേക്കാണ് ദേവയാനി കട്ടിലിന്ന്. എന്നിട്ട് പറയണു, ഹോ നാശം, നീ വീണ്ടും വന്നോ? നീ എവിടെയോ പോയിരിക്കാന്ന് പറഞ്ഞല്ലോ, നീ പോയിടത്തെങ്ങാനും പോയി ചത്തൊടുങ്ങാൻ മേലായിരുന്നോ? വീണ്ടും എന്തിനാ ഇങ്ങോട്ട് വന്നത്? എൻ്റെ കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പോ. ഞാൻ ചത്താലെന്താ ജീവിച്ചാലെന്താ? ഇനി എന്തിനാടീ വന്നത്? വിഷമാണോ? ഇനി വേറെന്തെങ്കിലും തരാനാണോ നീ വന്നത്? അതോ കഴുത്തു മുറിച്ച് കൊല്ലാനാണോ? എന്തെങ്കിലും ആണെങ്കിൽ പെട്ടെന്നങ്ങ് ചെയ്തേക്കണം, ഇതുപോലെ കൊല്ലാക്കൊല്ല കൊല്ലരുത് നീ എന്ന് പറയുമ്പം നയന പറയാണ്, അമ്മ എന്നെ തെറ്റിദ്ധരിച്ചിട്ടാ, ഞാൻ അമ്മയ്ക്ക് ദോഷം വരുന്ന ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല, ഞാനല്ല അങ്ങനെ ചെയ്തത്. ഹോ എൻ്റെ പൊന്നെ, ഇനി നീ കൂടി പറയേണ്ട കുഴപ്പമേ ഉള്ളായിരുന്നു, നീയല്ല അത് ചെയ്തേന്ന്. പിന്നെ ആരാടീ ചെയ്തത്? നീ ആണെങ്കിലും അല്ലെങ്കിലും ഒന്നും എനിക്ക് പ്രശ്നമല്ല, എൻ്റെ കൺമുന്നിൽ നിന്നൊന്ന് ഇറങ്ങി പോകാവോ? എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോ നീ. അപ്പോൾ നയനെ അവിടുന്ന് വിഷമിച്ചിറങ്ങി പോവാണ് കേട്ടോ. എന്നിട്ട് ആദർശിനോട് ചെന്ന് പറയുന്നുണ്ട്, ആദർശേട്ടാ, അമ്മയ്ക്ക് എന്ത് ചെയ്തിട്ടോ അമ്മ എന്നെ കുറ്റപ്പെടുത്തുവാണ്. സാരമില്ല, അമ്മ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, പക്ഷേ അമ്മയുടെ ആരോഗ്യത്തിനും കുഴപ്പമില്ലല്ലോ, ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ടെന്ന് പറയാണ്. അപ്പം ആദർശം പറയുന്നുണ്ട്, നയനെ നീ കുറച്ചുകൂടി ക്ഷമിക്ക്, എല്ലാ കാര്യങ്ങളും നമുക്ക് അമ്മയെ അറിയിക്കാം, അല്ലെങ്കിലും എങ്ങനെ വേണേലും കുറച്ച് നാൾ കഴിയുമ്പോൾ നിന്നെ അമ്മ മനസ്സിലാക്കും, നിന്നെ സ്നേഹിക്കുന്ന ഒരു കാലം വരും എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം മുത്തശ്ശനോട് ആദർശ് എന്നിട്ട് ഈ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്കറിയാം നയനമോള് ചെയ്ത ഉപകാരങ്ങളൊക്കെ എനിക്കറിയാം, അത് നീ പറയേണ്ട കാര്യമൊന്നുമില്ല ആദർശേ. പക്ഷെ ദേവയാനി അത് മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കുന്ന ഒരു സമയം വരുമായിരിക്കും. ഇപ്പോൾ അവളുടെ കണ്ണി മുഴുവൻ ഇരുട്ടാണ്, അതും എന്തായാലും മാറും, അതുപോലുള്ള നന്മ നയനമോൾക്കുണ്ട് എന്ന് മുത്തശ്ശനും ആദർശിനോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം രേവതി അനാമികയും കൂടെ ചെന്ന് ദേവയാനിയോട് പറയാണ്, വല്യമ്മേ, വല്യമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചോ? അവള് വീണ്ടും വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ആരെയൊക്കെ കൊല്ലാനാണോ വന്നിരിക്കുന്നത്? എന്തായാലും വല്യമ്മ ഒരു തീരുമാനം എടുക്കണം കേട്ടോ. ഇനി അവളെയും അവളുടെ ചേച്ചിയും ഈ വീട്ടിൽ നിർത്തരുത്. അവളുമാരിവിടെ നിന്നാ ഇവിടെ സ്വസ്ഥമായിട്ട് ആഹാരം പോലും കഴിക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടും. അപ്പോൾ ദേവയാനി പറയണേ, ശരിയാ, അത് ഞാനും തീരുമാനിച്ച കാര്യമാണ്. പക്ഷേ അച്ഛനും അമ്മയും മറ്റുള്ള ആണുങ്ങളും അവക്കല്ലേ സപ്പോർട്ട്. അപ്പോൾ രേവതി പറയാണ്, എന്ത് കാണിച്ചാണോ അവൾ ഇവിടുത്തെ ആണുങ്ങളെയെല്ലാം മയക്കി വെച്ചിരിക്കുന്നത്? ഹോ, ഭയങ്കരം തന്നെ. അപ്പോൾ അനാമികയും പറയാ, അത് സത്യവാ, എല്ലാവരും അവക്കാ സപ്പോർട്ട്. പക്ഷെ വല്യമ്മ സ്ട്രോങ് ആയിട്ട് നിന്നാ മതി, അവളെ ഇവിടുന്ന് നമുക്ക് ഇറക്കണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നയന ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ ദേവയാനിയും എല്ലാവരും ഉണ്ട്, ജയനും ഉണ്ട് കേട്ടോ. ആ സമയം നയന ചായയായിട്ട് വരുമ്പോഴേക്കും ദേവയാനി ചോദിക്കുകയാണ്, എന്താടി ഇത്, വിഷം കലക്കി ചായയാണോ പാലാണോ? അപ്പം നയനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എനിക്ക് നിന്റെ കൈ കൊണ്ടുള്ള പാലും വേണ്ട ചായയും വേണ്ട, കുടിച്ചത് കൊണ്ടൊക്കെ മതിയായി എന്ന് പറയാം. അപ്പോൾ അനാമിക അവിടെ നിന്ന് പറയുന്നുണ്ട്, വീണ്ടും ആരെ കൊല്ലാനാടി കൊണ്ടുവന്നത്? അപ്പോൾ മുത്തശ്ശൻ അത് ഇഷ്ടപ്പെടില്ല. അനാമികെ എടി പോടി എന്നുള്ള വിളിയൊന്നും നയനെ വേണ്ട, നിന്റെ ഏടത്തിയാണ് നയന, നിന്നേക്കാൾ പ്രായത്തിന് മൂത്തതാണ്, അതുകൊണ്ട് ബഹുമാനിച്ച് മാത്രം ഇവിടെ സംസാരിച്ചാൽ മതി. അപ്പം ഉടനെ അനാമിക പറയണേ, എന്തിനാ ബഹുമാനിച്ച് സംസാരിക്കുന്നേ, അതുപോലത്തെ ചെയ്ത് ചെയ്തിട്ടല്ലേ ഇവള് വന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും ഉടനെ തന്നെ ദേവയാനി പറയാണ്, ശരിയാ, ഇവളെ ബഹുമാനിക്കാനോ, ഇവൾ ഈ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കില്ല, ഇവളും ഇവളുടെ ചേച്ചിയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അതാണ് എൻ്റെ ആവശ്യം. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അങ്ങനെ പറയാൻ ദേവയാനി നീ ആരാ? അങ്ങനെ പറയാൻ ഞാൻ ആരായാലും അല്ലെങ്കിലും എൻ്റെ ജീവനിൽ എനിക്ക് കൊതിയുണ്ട്. അതുകൊണ്ട് നയനയും നയനയുടെ ചേച്ചി നവ്യയും ഈ അനന്തപുരിയിൽ ഉണ്ടാവാൻ പാടില്ല, അവർ വേറെ എവിടെയെങ്കിലും പോട്ടെ എന്ന് പറയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ദേവയാനി നീ കാര്യങ്ങൾ അറിയാതെയാണ് സംസാരിക്കുന്നത്, നീ ഇപ്പം ഈ പറയുന്നതിന് നീ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പം പറയണു, ഹോ എന്ത് വില, എന്ത് വില കൊടുക്കണം എന്നാ ഇവളെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ? ഇവളെ ഇവിടുന്ന് ഇറക്കി വിടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ പിശാച് ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല. ഉടനെ തന്നെ ജയന് ദേഷ്യം വരികയാണ്. ദേവയാനി വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണം. നയന മോള് നിനക്ക് ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവൾ ചെയ്ത വലിയ കാര്യങ്ങളൊക്കെ നീ അറിയുമ്പം നീ ഇതൊക്കെ തിരുത്തി പറയണം. നീ ദൈവത്തിന്റെ മുമ്പിൽ എത്ര മാപ്പ് പറഞ്ഞാലും ഒന്നും ആവില്ല. ഉടനെ തന്നെ ദേവയാനി പറയണം, പിന്നെ നിങ്ങളെയൊക്കെ അങ്ങ് ഇവള് മയക്കിയിട്ടിരിക്കല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങൾക്കൊക്കെ ഇവളോട് ഇത്ര സ്നേഹം എന്ന് പറയുമ്പോൾ ജയൻ ഒറ്റ അടി കൊടുക്കുകയാണ് ദേവയാനിക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനി ഇനി ഇങ്ങനെയുള്ള മോശം വാക്കുകൾ നീ ഉപയോഗിക്കരുത്, അതും നയന മോളെക്കുറിച്ച്. നയന ചെയ്തിരിക്കുന്ന എന്താണെന്നുള്ളത് എന്നെങ്കിലും നീ മനസ്സിലാക്കും. നീ അവളെ മനസ്സിലാക്കുന്ന ഒരു സമയം വരും. ഈ വീട്ടിൽ നിന്ന് നയന മോളെയും നവ്യ മോളെയും ഇറക്കി വിടാനായിട്ട് ആര് വിചാരിച്ചാലും നടക്കില്ലേ. ഇനിയിപ്പം അവരിവിടെ ജീവിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദേവയാനിക്കോ അനാമികയ്ക്കോ ഒക്കെ ഇവിടുന്ന് ഇറങ്ങിപ്പോകാം എന്ന് പറയാണ് കേട്ടോ. അതോടുകൂടി അവരൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.